ഖത്തർ, സൗദി അറേബ്യ, യുഎഇ എന്നിങ്ങനെ സ്ഥിരം അമേരിക്കൻ താവളങ്ങളില്ലാത്തത് ഒരു ജിസിസി രാജ്യത്ത് മാത്രമാണുള്ളത്. വാസ്തവത്തിൽ ഖത്തറിൽ അമേരിക്കൻ സൈനികർ തമ്പടിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 30 വർഷമായി എന്നുള്ളതാണ്. ഈ മേഖലയുടെ സുരക്ഷയുടെ പേരിലാണ് അമേരിക്കൻ സൈനികർ വാസ്തവത്തിൽ ജിസിസി രാജ്യങ്ങളിൽ എത്തിയത് തന്നെ. പശ്ചിമേഷ്യയിൽ ഏതാണ്ട് 19 ഇടങ്ങളിലായിട്ട് അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിൽ 5 ജിസിസി രാജ്യങ്ങളിൽ സ്ഥിരം താവളങ്ങളുമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും വാസ്തവത്തിൽ എന്തുകൊണ്ട് ഇസ്രയേലിൻ്റെ ഖത്തർ ആക്രമണം തടയാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ള ചോദ്യമാണ് ജിസിസിയിൽ ഇപ്പോൾ വ്യാപകമായിട്ട് മുഴങ്ങുന്നത് തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഖത്തറിൽ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ടൊരു പ്രതിരോധ കരാർ ഒപ്പുവെച്ചത് തന്നെ. സൗദിയെ ശരിക്കും പറഞ്ഞാൽ ആര് ആക്രമിച്ചാലും പാകിസ്ഥാന് ഇടപെടാൻ സാധിക്കുമെന്നാണ് ഈ ഒരു പുതിയ കരാറിൻ്റെ ഉദ്ദേശശുദ്ധി തന്നെ. അതായത് ജിസിസി മേഖലയിലേക്ക് പുതിയ സൈനിക ശക്തി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ രാജ്യങ്ങൾ പാകിസ്ഥാൻ്റെ സഹായം ആവശ്യം തേടുമെന്നുള്ളതാണ് അനൗദ്യോഗികമായിട്ട് ഉള്ള ഒരു വിവരം എന്ന് പറയുന്നത്. 1981-ലാണ് ഗൾഫ് സഹകരണ സമിതിയായിട്ടുള്ള ജിസിസി രൂപീകൃതമായത് തന്നെ. സൗദി അറേബ്യ, അതേപോലെ തന്നെ യുഎഇ, ഖത്തർ, കുവൈത്ത്, ബഹ്റൈൻ, ഒമാൻ എന്നീ 6 രാജ്യങ്ങളുടേതാണ് ഈ ഒരു സഖ്യം എന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് പണം ചെലവഴിക്കുന്ന ഒരു രാജ്യമെന്ന് പറയുന്നത് യുഎഇയുമാണ്. ഇതിൽ ഈ സൈനിക ആവശ്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നതിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ സൗദി അറേബ്യയുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് 7ാമത്തേതാണ്. പശ്ചിമേഷ്യയിൽ തന്നെ അമേരിക്കയ്ക്ക് ഏതാണ്ട് 19 സൈനിക താവളങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൽ 50,000-ത്തോളം സൈനികരും സ്ഥിര താവളങ്ങളും താൽക്കാലിക താവളങ്ങളും ഒക്കെ തന്നെ ഇതിൽ പെടുമെന്നുള്ളതാണ്. മാത്രമല്ല സ്ഥിരം താവളങ്ങൾ ഉള്ളതെന്ന് പറയുന്നത് അതായത് 8 രാജ്യങ്ങളിലാണുള്ളത്. എന്ന് വെച്ചാൽ ബഹ്റൈൻ, സൗദി അറേബ്യ, കുവൈത്ത്, ഖത്തർ, യുഎഇ എന്നീ ജിസിസി രാജ്യങ്ങളിലും അതുപോലെ തന്നെ ഈജിപ്ത്, ഇറാഖ്, ജോർദാൻ എന്നീ രാജ്യങ്ങളിലുമാണ് സ്ഥിരമായിട്ടുള്ള താവളങ്ങൾ ഉള്ളത്. ഇതിൽ തന്നെ ഒമാനിൽ സ്ഥിരം താവളമില്ല എന്നുള്ളതും എടുത്തു പറയണം. അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് 1996-ലാണ് ഖത്തറിലെ അൽ ഉദൈദ് സൈനിക താവളം ഒരുക്കിയത് തന്നെ. പശ്ചിമേഷ്യയിലെ തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ സേനാ താവളമാണിത്. മാത്രമല്ല 60 ഏക്കറിലുള്ള ഈ താവളത്തിൽ ഏതാണ്ട് 100 യുദ്ധവിമാനങ്ങളും അതേപോലെ തന്നെ ഒട്ടേറെ ഡ്രോണുകളും സജീവമാണ് എന്നുള്ളതാണ്. ഏതാണ്ട് 10,000-ത്തിലധികം US സൈനികരുമുണ്ട്. മേഖലയിലെ മൊത്തം ഓപ്പറേഷൻ അമേരിക്കൻ സൈനികർ ഈ സ്ഥലത്ത് നിന്നാണ് കാര്യങ്ങളെല്ലാം ഓപ്പറേഷൻ നടത്തുന്നത് തന്നെ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്തുകൊണ്ട് എന്നിട്ടും ഇസ്രയേൽ നടത്തിയിട്ടുള്ള ഒരു ആക്രമണം തടയാൻ സാധിച്ചില്ല എന്ന ചോദ്യമാണ് ഇപ്പോഴും ഉയരുന്നത്. ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്ന് ഏതാണ്ട് ദോഹയിലേക്ക് 1800 കിലോമീറ്റർ ദൂരമുണ്ട്. അതുപോലെ തന്നെ സൗദിയിലെ റിയാദിലേക്ക് ഏതാണ്ട് 1400 കിലോമീറ്ററും കുവൈത്ത് സിറ്റിയിലേക്ക് 1300 കിലോമീറ്ററും ദൂരമേ ഉള്ളൂ. ഒമാനിലെ മസ്കത്തിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ അവീവിൽ നിന്ന് ഏതാണ്ട് കൂടുതൽ ദൂരം എന്ന് പറയുന്നത്. മാത്രമല്ല, ആ ഒരു ദൂരം എന്ന് പറയുന്നത് 2500 കിലോമീറ്റർ ദൂരമാണുള്ളത്. അബുദാബിയിലേക്ക് ആകെ വരുന്നത് 2100 കിലോമീറ്റർ മാത്രമാണുള്ളത്. അതേപോലെ തന്നെ മനാമയിലേക്ക് വരുന്നത് 1670 കിലോമീറ്ററുമാണ്. മാത്രമല്ല, അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി, അതേപോലെ തന്നെ ചൈന, സ്വിറ്റ്സർലാൻഡ്, സ്വീഡൻ, ദക്ഷിണ കൊറിയ, റഷ്യ, ബ്രിട്ടൻ, നോർവേ എന്നീ രാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം തന്നെ അതിന് മാത്രമല്ല വ്യോമ സുരക്ഷയുമൊക്കെ തന്നെ ജിസിസി രാജ്യങ്ങളിലുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം പോരാഞ്ഞിട്ട് യുഎഇക്ക് ഇസ്രയേലിന്റെ തന്നെ ഒരു പ്രതിരോധ സംവിധാനവുമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഖത്തറിൽ ആക്രമണം നടന്നതോടെയാണ് മറ്റൊരു സൈനിക ശക്തിയുടെ ആവശ്യം ജിസിസി ചർച്ച ചെയ്യുന്നത് തന്നെ.